ഇന്നു മുതൽ സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് വിദേശ അനലിസ്റ്റുകളടക്കം വിലയിരുത്തിയിരുന്നുവെങ്കിലും ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കിയ പ്രതിസന്ധി US treasury ഈൽഡിനെ താഴേക്കെത്തിക്കുകയും സ്വർണ്ണവില ഉയരുകയും ചെയ്തിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2726-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി $2748-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഈ കണക്കുകളനുസരിച്ച് സ്വർണ്ണവിലയിൽ ഇന്ന് 380 അല്ലെങ്കിൽ 400 രൂപയുടെ റേഞ്ചിൽ വില ഉയരുവാനുള്ള സാധ്യത കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 7970 രൂപയിലാണ്. ഇനി ഇന്നലെ വീഡിയോ കാണാത്തവർക്കായി ഇപ്പോൾ നിലവിലുള്ള സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇപ്പോൾ ഗ്രാമിന് 7450 രൂപ, പവന് 59,600 രൂപ. ഇന്നത്തെ കൃത്യമായ മാറ്റങ്ങളോടുകൂടിയുള്ള സ്വർണ്ണവില 10 മണിക്ക് വീഡിയോ വഴി നിങ്ങളെ അറിയിക്കുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching.